അഴകേ നീ എന്നെ പിരിയല്ലേ, ഒരു നാളും മറയരുതേ, കരളെ നീ കരയരുതേ, ഇവിടെ ഈ മഴവിൽ കൂട്ടിൽ തനിയെ ഞാൻ തേങ്ങുന്നു, ഇനിയും നിൻ പരിഭവമരുതേ, വരുമോ എൻ തേൻ കുയിലേ.
ഈ പുതിയ അധ്യായത്തിൽ നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത പിന്നണി ഗായകൻ ശ്രീ ജോസ് സാഗറാണ്.
ഘനശ്യാമ സന്ധ്യാഹൃദയം നിറൈ മുഴങ്ങി മഴവില്ലിൻ മാണിക്യ വീണ ഘനശ്യാമ സന്ധ്യാഹൃദയം. എന്ന പാട്ട് അത് എല്ലാവർക്കും അറിയാവുന്ന യേശുദാസ് പാടിയ ലളിതഗാനമാണത്.
അതെ, ഒരു ദേശീയ പുരസ്കാരം, മികച്ച ഗായകങ്ങളുടെ ദേശീയ പുരസ്കാരം ലളിത സംഗീതത്തിന് നേടിയ ശേഷമാണ് താങ്കൾ ശ്രീ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ സംഗീത പഠനത്തിന് തന്നെ ചേരുന്നത്.
അതെ അതെ
ഹാപ്പി എന്ന സിനിമയിലൂടെയാണ് ജോസേട്ടൻ ഒരു ഗായകൻ, പിന്നണി ഗായകനായിട്ട് രംഗം അരങ്ങേറ്റം കുറിച്ചിട്ടുള്ളത്.
അതെ അതെ
ആ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഹാപ്പിയിലെ അതൊരു ഡബിങ് പടമായിരുന്നു. പക്ഷെ ആ ആ ഒരു സോങ്ങിൻ്റെ എൻട്രി ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്തുകാരനായ ഒരു സംഗീത സംവിധായകനുണ്ട്, അജിത്ത് എന്ന് പറയാം, അജിത് സുകുമാർ. അദ്ദേഹമാണ് ഒരുപാട് ഗായകരെ പരീക്ഷിച്ചു ഈ പാട്ട്. കാര്യം ശങ്കർ മഹാദേവൻ പാടിയതാണ്, അത്രയും ഹൈ പിച്ചാണ്. മറ്റ് തമിഴ് പാടുന്നവരെയൊക്കെയാണ് അവർ അങ്ങനെയുള്ള പാട്ടുകാരെ സമീപിച്ച് അവർ പാടി നോക്കിയിട്ടും ഈ പ്രൊഡ്യൂസർ ഖാദർ ഹസൻ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ എന്നെയും വിളിച്ചൊന്ന് പരി നോക്കാം, ഇനിയിപ്പോൾ ജോസിനെ ഒന്ന് വിളിച്ച് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ച് വിളിച്ചിട്ട് ഞാൻ ചെന്ന് പാടി. പാടിയിട്ട് അയാൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ, സംഗീത സംവിധാനം പറഞ്ഞെന്ന് പറഞ്ഞാൽ, ഈ പാട്ട് ഇപ്പോൾ പാടുക, പാടിയിട്ട് അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ട് പുള്ളി വൈകുന്നേരം വന്ന് കേൾക്കത്തേ ഉള്ളൂ, ഇഷ്ടപ്പെട്ടാൽ അത് സ്ട്രൈറ്റ് ആയിരിക്കും ജോസിന് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. വൈകുന്നേരം എന്നെ വിളിച്ച് പറഞ്ഞു പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു, അത് ഈ പാട്ട് സ്ട്രൈറ്റ് ആണ്. പക്ഷെ അത് എൻ്റെ എന്താ പറയുന്നത്, അത്യാവശ്യം ഒന്ന് രണ്ട് ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെ സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലിനും ഗസ്റ്റായിട്ടൊക്കെ പോകാനൊക്കെ ആ അതെ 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 ആ ലേബലുണ്ടായി.
അല്ല, ഒരു ചലച്ചിത്ര പിന്നണി ഗായകൻ എന്നുള്ള ലേബല് അതിനൊരു
പക്ഷെ പലർക്കും ഒരു ഡ്രോബാക്കും ഉണ്ട് അതിൻ്റെ പിന്നിൽ. കാര്യം ഈ പാട്ട് ഞാൻ ആ പാടിയെന്ന് ആർക്കും അറിയില്ല. അത് നമ്മൾ പോയി പറഞ്ഞ് ഇന്ന് തന്നെ ഇപ്പം എനിക്കൊരു ഉച്ചയ്ക്കൊരു കോൾ വന്നു, ഗൾഫിൽ നിന്നൊരു ദുബായ് കോൾ ഉണ്ടായിരുന്നു. അവിടുന്ന് വിളിച്ചിട്ട് കുറേ ടീമുകളെല്ലാം കൂടി ഇരിക്കുക, ഇരുന്നിട്ട് അവന്മാർ എൻ്റെ പാട്ട് അവിടെ ഇരുന്നുകൊണ്ട് ഉറക്കെ പാടി. അഴകെ ചേട്ടൻ ഇപ്പോഴാണ് ചേട്ടനാണ് പാട്ടെന്നുള്ള പാട്ട് പാടിയെന്നുള്ള കാര്യം ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്, സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞാൽ. അപ്പം പലർക്കും അറിയില്ല ഇത് പാടിയത് ആരാണെന്നേ.
അപ്പോൾ ആ പാട്ട് ആ പാട്ട് പ്രേക്ഷകർക്കായിട്ട് നേരിട്ട്.
ഓഹോ ഓ ഓ.
അഴകേ നീ എന്നെ പിരിയല്ലേ, ഒരു നാളും മറയരുതേ, കരളെ നീ കരയരുതേ, ഇവിടെ ഈ മഴവിൽ കൂട്ടിൽ തനിയെ ഞാൻ തേങ്ങുന്നു, ഇനിയും നിൻ പരിഭവമരുതേ, വരുമോ എൻ തേൻ കുയിലേ, അഴകേ നീ എന്നെ പിരിയല്ലേ.
ഈ ഗാനം വേദിയിൽ ചേട്ടൻ പറഞ്ഞതുപോലെ പലപ്പോഴും പലർക്കും അറിയില്ലായിരിക്കും, വേദിയിൽ ചിലപ്പോൾ അനൗൺസ് ചെയ്യുമ്പോഴായിരിക്കും അറിയുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു വേദിയിൽ നിന്ന് പ്രത്യേക ഒരു അനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
ആ
അത് നമ്മുടെ ജാസി ഗിഫ്റ്റിന്റെ മ്യൂസ് പിന്നെ ഗാനമേളയിൽ പയ്യന്നൂര് ഭയങ്കര ക്രൗഡായിരുന്നു. അപ്പം ഈ അടുത്ത പാട്ട് പാടാൻ പോകുന്നത് ഇന്ന പാട്ടാണ്, അഴകെ നീ എന്നെ പിരിയല്ലേ എന്നപ്പം ജാസി അത് അപ്പം അറിയില്ലല്ലോ, എൻ്റെ പേര് പറഞ്ഞില്ല. അവിടെ ചെന്ന് വന്നിട്ട് ജാസി എന്നെ ഓഡിയൻസിനോട് ചോദിച്ചു, ഈ പാട്ട് പാടിയതാരാണെന്നറിയാമോ? അപ്പൊ അവരവിടെ നിന്ന് ഓരോ പേര് വിളിച്ചു പറഞ്ഞു. മധുബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ്, വിജയ് യേശുദാസ് എന്ന് പറഞ്ഞ്, പിന്നെ വിധുപ്രതാപ് എന്ന് പറഞ്ഞ്, അങ്ങനെ. അപ്പൊ പുള്ളി ഇതല്ല, പുള്ളിയുടെ പുള്ളിയുടെ സ്വസിദ്ധമായ ശൈലിയുണ്ട്. ആ എന്നാൽ അവരാരും അല്ല പാടിയത്, ഈ പാടിയത് ഈ ചേട്ടനാണ്, ജോസാഗർ എന്നാണ് പേര്. ആ ഓഫ് ശരിക്കും ക്രൗഡ് ഭയങ്കരമായിട്ട് കൈയടിച്ചു.
ഒരു വലിയൊരു അംഗീകാരം.
വലിയൊരു അംഗീകാരമായിരുന്നു അത്.
അതുപോലെ ചേട്ടൻ്റെ ഞാനൊരു ആർട്ടിക്കിൾ ഇങ്ങനെ വായിച്ചതാണ്, ട്രാക്ക് മാറി പാടിയ ഗായകൻ എന്ന് പറഞ്ഞൊരു ആർട്ടിക്കിൾ ഇടയ്ക്ക് കണ്ടതായിരുന്നു.
അതെ അതെ ആ
അതായത് ട്രാക്ക് പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിശ്ചയിച്ച ഗായകരെ മാറ്റിയിട്ട് പകരം ചേട്ടൻ പാടേണ്ടി വന്നു ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടല്ലോ.
അതെ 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 അതെ
ആ അതിനെക്കുറിച്ച്, ആ ഒരു സംഭവത്തെക്കുറിച്ച്.
അത് ശരിക്കും പറഞ്ഞാൽ അത് വളരെ ഭാഗ്യം, വളരെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ശരിക്കും അത് കമ്പോസിങ് അവസരം തന്നത് നമ്മുടെ സംഗീത കോളേജിലെ എൻ്റെ സീനിയറായിട്ട് പഠിച്ച, ഇപ്പോൾ അദ്ദേഹം അവിടുത്തെ അധ്യാപകനാണ്, വീണ വായിക്കുന്ന സൗന്ദരരാജൻ, അദ്ദേഹത്തിൻ്റെ ചേട്ടനാണ് ആ പാട്ട് കമ്പോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബോംബെ മിഠായി എന്ന് പറയുന്ന സിനിമ. അപ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് കൈരളി ചാനലിലെ ഒരു ഒരു പിന്നെ സ്റ്റാഫായിരുന്നു, ന്യൂസ് റീഡറായിരുന്നു. അപ്പോൾ അവർ ഇത് അഞ്ച് പാട്ടുണ്ടായിരുന്നു. അത് അഞ്ച് പാട്ട് ട്രാക്ക് പാടാൻ ഈ ചന്ദ്രൻ ചേട്ടൻ്റെ സ്റ്റുഡിയോയിൽ എന്നെ വിളിച്ചു. ഞാൻ ട്രാക്ക് പാടി കൊടുത്തു. പാടി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പ്രൊഡ്യൂസറൊക്കെ രാത്രി വരുമെന്ന് പറഞ്ഞ് അവർ വന്ന് വരുന്നവരെ നമ്മളന്ന് ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. വന്നു. അപ്പോൾ ഇതാരാ ചേട്ടാ പാടിയത്? അത് ജോസ്. ഏ അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ജോസ് പാടിയതോ? അവർക്ക് വിശ്വാസം വരുന്നില്ല. അതെ ജോസ് പാടിയതാണ്, അഞ്ച് പാട്ടും ജോസ് പാടിയതാണ്. ഓ അപ്പൊ ഇവരിത് ശരി, ആ പാട്ട് കേട്ടു, നേരെ കൊണ്ടുപോയി അവരുടെ നാട്ടിൽ പോയി, തൃശ്ശൂരാണ്. അവിടുന്ന് അവിടെ ഓരോരുത്തരെ ഓരോ പ്രാവശ്യം ഓരോരുത്തരെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവരെല്ലാം പറഞ്ഞ് ഇത് ഇത് ഇനി ഇപ്പൊ പിന്നെ ഇത് വേറെ ഹരി യേശുദാസും ഹരിഹരനുമായിരുന്നു പാട്ട്. അങ്ങനെയാണ് അവർ ലോഞ്ചിങ് സമയത്ത് അങ്ങനെയാണ് അനൗൺസ് ചെയ്തത്. അവിടെയാണ് ഇവർ അപ്പോൾ അവരെ തീരുമാനിച്ചു ഈ പാട്ട് എന്നെ ഒരു ദിവസം വിളിച്ച് രാവിലെ വിളിച്ചു പറയുന്നു, ഈ പാട്ട് യേശുദാസും ഹരിഹരനും പാടുന്നില്ല, ഈ പാട്ട് യേശുദാസും ജോസാഗറും പാടുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സന്തോഷം ചേട്ടാ, സന്തോഷം, വലിയ ഉപകാരം എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ ആദ്യം പാടിയ ട്രാക്ക് മാറ്റിയിട്ട് വീണ്ടും ഇവിടെ ഞാൻ ട്രിവാൻഡ്രത്ത് പാടുന്നു, ദാസാഗർ ദുബായിൽ പാടുന്നു. അങ്ങനെ ഒരു ഭാഗ്യം അദ്ദേഹത്തിനോടൊപ്പം യേശുദാസിനോടൊപ്പം പാടാനൊരു ഭാഗ്യം എനിക്ക്.
അതൊരു വലിയൊരു
ഹിമഗിരിമാറിൽ നദീഴപ്പാകി സകല പുലരുളിയേതോ നരരരായി ഉദയാതേതോ ഗീതമായി ഉഷസ്സതിൽ ഗാനമായി മാനസ സാരസ ബോധതലങ്ങളിൽ അമൃത കലയിലുണരുകെ. ഒരു ഇതാണ്, എന്താ പറയണേ, ഒരു കവാലി സോങ് ആണ്, മത്സരിച്ച് പാടുന്ന പോലെയാണ്.
ആ ഒരു തരംഗമായി Malayalam ചലച്ചിത്ര ഗാനശാഖയിൽ തരംഗമായി മാറിയ ഒരു സംഗീത സംവിധായകനും ഗായകനുമാണ് ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്നത്.
ആ അതെ,
അദ്ദേഹം ഒരു ട്രെൻഡ് സെറ്ററാണെന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ചാൽ അത് ഇന്നുവരെ വന്നിരുന്ന ഒരു രീതിയെ മാറ്റിമറിച്ച ഒരു സംഗീത സംവിധാനം.
തീർച്ചയായിട്ടും. അതെ അതെ, മാറ്റി മറിച്ച്
അദ്ദേഹത്തിൻ്റെ സംഗീത സംവിധാനത്തിൽ ജോസേട്ടന് പാടാൻ പറ്റിയിട്ടുണ്ടല്ലോ.
പാടിയിട്ടുണ്ട് പാടിയിട്ടുണ്ട്.
ആ ആ പാട്ടിൻ്റെ ആ ഒരു ഇതിനെക്കുറിച്ചൊരു എക്സ്പീരിയൻസ്.
അത് അതിൻ്റെ ഇപ്പൊ തന്നെ അഴകാൽ അഴകാലിലെ മഞ്ഞച്ചരടില് പൂത്താലി, ഈ പാട്ട് ആക്ച്വലി ജാസി എനിക്ക് വേണ്ടി കമ്പോസ് ചെയ്തെന്ന് പറഞ്ഞ് എന്നാണ്. അവിടെ അവസാനം അദ്ദേഹം അവസരം കൊടുത്തില്ല, തന്നില്ല. അത് ഡയറക്ടർ ജയരാജ് സാറ് ോട് പറഞ്ഞു ഇങ്ങനെ പുതിയൊരു ഗായകന് അവസരം കൊടുക്കണമെന്ന് പറഞ്ഞപ്പം ജോസേട്ടിന് വേണ്ടി വെച്ചൊരു ട്യൂണാണെന്ന് പറഞ്ഞാണ് അത് ശരിക്കും.
ഡോക്ടർ ആ
പിന്നെ അത് ട്രാക്ക് പാടി കൊടുത്തു ഞാൻ. അങ്ങനെ ഉണ്ടായി. പിന്നെ അച്ഛൻ്റെ ആൺമക്കൾ എന്ന് പറഞ്ഞ സിനിമയുണ്ട്, ശരത് കുമാറും പിന്നെ നെടുമുടിച്ചേട്ടനൊക്കെ അഭിനയിച്ചൊരു പാട്ട്. അതിനകത്ത് വെള്ളി വെയിലും അല്ലല്ല അങ്ങനെ പാട്ട് പാടിയിട്ടുണ്ട്. അത് ജാസിയുടെ മ്യൂസിക് തന്നെ. പിന്നെ തമിഴിൽ ഒരു അവസരം തന്നിട്ടുണ്ട് പുള്ളി, ആ തമിഴിൽ പാടിയിട്ടുണ്ട്.
തമിഴിൽ പാടിയിട്ടുണ്ട്. ആ സ്ട്രേറ്റ് ആണോ പാടിയത് അതോ സ്ട്രേറ്റ് ആണ്?
സ്ട്രൈറ്റ് സ്ട്രൈറ്റ് തന്നെ. ആ അത് ഓർമ്മയില്ല കാര്യം.
ആ പാട്ട് ഓർമ്മയില്ല. ആ
ആ അപ്പം ഒരുപാട് വർഷമായി.
ഒത്തിരി വർഷമായിട്ടുണ്ട്.
ആ ഇത്ര.
സംസ്ഥാന പുരസ്കാരം നേടിയ ഒരു ഗായകൻ കൂടിയാണ് നാടക ഗാന ശാഖയിൽ.
അതെ,
ആ നാടക ഗാനങ്ങളുടെ എക്സ്പീരിയൻസ് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം.
നാടകഗാനങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ പാടുന്ന നാടകഗാനങ്ങൾ Cinema പാട്ടിനേക്കാൾ വളരെ മനോഹരമായ പാട്ട്. ഇപ്പം നേരത്തെ ചന്ദ്രബാബു സൂചിപ്പിച്ച പോലെ അതിലെനിക്ക് എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരു സംസ്ഥാന അവാർഡ് കിട്ടിയത് പാട്ട് ശരിക്കും Malayalam സിനിമയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് യേശുദാസും O N V O N V Devarajan master അവർ മ്യൂസിക് ചെയ്ത ഒരു പാട്ടാണ്. വാർത്തിങ്കൾ തോണിയേറി വാസന്തരാവിൽ വന്ന ലാവണ്യ ദേവതയല്ലേ. സാർ അന്ന് പാടി അന്ന് ഹിറ്റായ പാട്ടായിരുന്നു. അത് റീക്രിയേറ്റ് ചെയ്താണ് ഈ നാടകത്തിൽ കരുണ എന്ന് പറയുന്ന നാടകമായിരുന്നു ഈ കാളിദാസ കലാകേന്ദ്രം അവതരിപ്പിച്ചത്. ആ പാട്ടിനാണ് എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത്. പലപ്പോഴും പലരും എന്നോട് എന്നോട് പറഞ്ഞൊരു പരാതി എന്ന് പറഞ്ഞാൽ ഈ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ ചാനലുകൾ ഈ കവർ സോങ് പാടിയിടാത്തത് എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ എന്തുകൊണ്ട് എനിക്ക് ഇതുവരെ അങ്ങോട്ട് അതിനൊരു അവസരം കിട്ടിയിട്ടുമില്ല. ഞാനങ്ങനെ എനിക്ക് താല്പര്യമില്ലായ്മ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എന്നാൽ താല്പര്യമില്ലായ്മയും ഉണ്ട്. ഇതുവരെ അങ്ങനെ ഒരു ഇല്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരുപാട് പാട്ട് യൂത്ത് ഒരുപാട് അങ്ങനെ ചെയ്ത് ഇടുന്നുണ്ട്, അങ്ങനെ വൈറലാവുന്നുണ്ട്. അങ്ങനെ നമുക്കെനിക്ക് അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഒരു ഗായകൻ, പിന്നെ സ്റ്റേജ് ഗായകൻ, പിന്നണി ഗായകൻ, ഒപ്പം ഒരു സംഗീത അധ്യാപകൻ എന്നൊക്കെ നിലയിൽ ഒരു ചോയ്സ് തന്നാൽ ഏറ്റവും ആദ്യം ചേട്ടൻ സെലക്ട് ചെയ്യുന്ന ഏതായിരിക്കാം?
ഗായകൻ എന്ന നിലയിൽ പിന്നണി ഗായകനായിട്ട് തന്നെ അറിയപ്പെടാനാണ്.
അല്ല, സംഗീത ഒരു സംഗീത സംവിധായകൻ എന്നൊരു രംഗത്തേക്ക് താങ്കൾ കുറച്ച് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം.
ഉം കുറച്ച് അല്ല, അത് ഇടയ്ക്ക് ഒരു ഓണത്തിനൊരു സോങ് ചെയ്ത് ഒരു ആൽബം അത് പാടി ഇറങ്ങി, അത് യൂട്യൂബിലുണ്ട്. അത് പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു രാവിലെ സമയം അങ്ങനെ അങ്ങനെ ചുമ്മാ ട്യൂണ് വന്നു. അത് ശരിക്കും എനിക്ക് മറ്റേ ഈ പാട്ടാണ് അതിൻ്റെ ഒരു എന്താ പറയണേ ഇമ്പ്രസ് ചെയ്തത്. മറ്റേ പുഴയൂര ആലുവ പുഴയൂര ആ ഒരു രാഗം വെച്ചിട്ട് ഞാൻ ശ്രാവണ സന്ധ്യ വിടർന്നു അങ്ങനെ അങ്ങനെ ട്യൂണ് അത് അത്യാവശ്യം കുറേ പേര് കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ. ആ ഇപ്പോഴുണ്ട് ആ പാട്ട് യൂട്യൂബിൽ കിടപ്പുണ്ട്.
ഓക്കെ.
അല്ല, വലിയ പാട്ടുകളൊന്നും കമ്പോസ് ചെയ്യാൻ ഞാനതാ പറയുന്ന ഒരു ക്രിയേറ്റർ ക്രിയേറ്റിംഗ് സംഭവത്തിലോട് എനിക്ക് താല്പര്യമില്ല. കാര്യം നമുക്കതിന് കഴിവില്ല എന്നൊരു തോന്നുന്നതാണ് പാട്ട് കമ്പോസ് ചെയ്യാൻ. അതിന് ഓരോരുത്തർക്കും പറഞ്ഞിട്ടുണ്ട് അത്. അതാണ്
അപ്പോൾ താങ്കൾക്ക് ഏറ്റവും സേഫ് സോൺ എന്ന് പറയുന്നത് ഒരു ഗായകൻ തന്നെയാണ്, ഒരു ഗായകൻ തന്നെയാണ്.
പാട്ടുകാരനായിട്ട് തന്നെ ഗായകൻ തന്നെ
ഈ ഈ യാത്രയിൽ, സംഗീത യാത്രയിൽ എന്തെങ്കിലും ചില തിക്താനുഭവങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമങ്ങൾ അല്ലെങ്കിൽ നഷ്ടപ്പെടലുകൾ ഒക്കെ സംഭവിച്ചിട്ടുണ്ടാകാം.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
അത്തരത്തിൽ ഏറെ വേദനിപ്പിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം?
അങ്ങനെ അത്യാവശ്യം പാട്ടിൻ്റെ കാര്യത്തിൽ എന്നെ വിളിച്ചിട്ടുള്ളവർ ആരും അങ്ങനെ പാട്ട് ചാൻസ് തരാറ് ഇരുന്നിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഈ ഞാൻ ഉദ്ദേശിക്കുന്ന എനിക്ക് ദൈവം തന്നിരിക്കുന്ന ഈ ഒരു കഴിവ് അത് അതിനെ പലരും ഉപയോഗിക്കുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. അത് ശരിയായ രീതിയിൽ ഉപയോഗിച്ച് അങ്ങനെയായിരുന്നു ഞാൻ കുറച്ചുകൂടി എന്താ പറയണ നല്ലൊരു ലെവലിലേക്ക് എത്തുമായിരുന്നു എന്ന് തോന്നുന്നത്.
അതായത് ജോസേട്ടൻ ഗായകൻ എന്ന നിലയിൽ ജോസേട്ടനെ തന്നെ കണക്കാക്കിയിരിക്കുന്ന ഒരു തലത്തിലേക്ക് എത്താൻ പറ്റിയില്ല എന്നുള്ള വിഷമമാണ് ജോസ്.
പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല.
അതൊരു മികച്ച ഗായകനെ സംബന്ധിച്ച് എപ്പോഴും ഞാനൊരു വിദ്യാർത്ഥിയായിരിക്കുമെന്ന് ചില പ്രതിഭകൾ പറയാറുണ്ടായിരുന്നു. കാരണം എന്തും പുതുത് കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു ലെവലിലേക്ക് അത്തരത്തിലുള്ളൊരു വാചകമാണ് ജോസേട്ടൻ ഇന്നിപ്പോൾ കേട്ടിട്ടുള്ളത്.
അതെ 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 അതെ
അത് കാരണം ജോസേട്ടനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അത് കാൽക്കുലേഷൻ, പക്ഷേ പ്രേക്ഷകരും ആസ്വാദകരും ഇഷ്ടപ്പെട്ട ഒരു ഗായകൻ അല്ലെങ്കിൽ അവരുടെ ആസ്വാദ്യതയ്ക്ക് തുല്യമാണ് ചേട്ടൻ്റെ ആലാപനം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ അതെ തീർച്ചയായും.
ജോസേട്ടൻ ഒട്ടേറെ ഡിവോഷണൽ സോങ്ങുകളും പാടിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ
ഒത്തിരി ഒട്ടനവധി പാടിയിട്ടുണ്ട്. ഈ ഡിവോഷണൽ സോങ്ങുകൾ പാടിയിട്ടുള്ളത് ചേട്ടന് ഇപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ എല്ലാം ഇഷ്ടപ്പെടുന്ന പാട്ടുകളാണ്.
അതെ അതെ
അതിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്നൊരു പാട്ട്
അത് മെയിൻ രവീന്ദ്ര മാഷിന്റെ പാട്ടാണ്. ഇപ്പം പാവക്കുളത്തുള്ള പരമശിവനെ എൻ്റെ പാപങ്ങൾ പോക്കുകൻ ഉരുവിടുക മനമേ ഇതാണ് ഞാൻ പാടിയ പാട്ട് അതിനകത്ത്. അത് ആ സ്ട്രേറ്റ് തരുമായിരുന്നു പുള്ളി. ഞാൻ ട്രാക്ക് പാടിയത് കേട്ടിട്ട് അത് സ്ട്രേറ്റ് പിടിച്ച് തരുമായിരുന്നു എനിക്ക്. ഞാൻ ഒരു പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഒരു ക്രിസ്ത്യാനിയായിരിക്കുന്ന, ഒരു ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിച്ച് അങ്ങനെ പോകുന്ന ഒരാളാണ്. പക്ഷെ ഈ ഒരു ക്രിസ്ത്യാനിയായിരിക്കുന്ന ഒരു ഗായകൻ ഏറ്റവും കൂടുതൽ ഹിന്ദു ഡിവോഷണൽ പാടിയിട്ടുള്ള ഗായകൻ എന്ന് വെച്ചാൽ ഞാനാണ്. അതെനിക്ക് എവിടെയും പറയാം. കാര്യം എന്ന് വെച്ചാൽ സാധാരണ ഇപ്പം ക്രിസ്ത്യൻ ഡിവോഷണൽ ഫേമസ് ആയ ഗായകർ കെസ്റ്ററുണ്ട്, പിന്നെ മാർക്കോസ് ചേട്ടനുണ്ട്, കുറേ പേരുണ്ട്. പക്ഷെ അവരെ ആരും ഒരു ഹിന്ദു ഡിവോഷണൽ പാടാൻ വേണ്ടി അങ്ങനെ ആരും സജസ്റ്റ് ചെയ്യില്ല. പക്ഷെ എന്തുകൊണ്ടോ എല്ലാ അമ്പലങ്ങളിലും രാവിലേക്ക് ഇടുന്ന മിക്കവാറും പാട്ടുകൾ എൻ്റെ പാട്ടുകൾ ഇടാറുണ്ട്. പല പല ക്ഷേത്രങ്ങളിലെയും പാട്ട്. ഇപ്പം കലഞ്ഞൂർ മഹാദേവന്റെ പാട്ട്, ശിവനേ എൻ്റെ ശിവനേ തൃക്കലഞ്ഞൂർ വാഴും ഹരനേ യാതന ഇന്നെൻ്റെ വേദന, അത് ആ പാട്ടൊക്കെ ഞാൻ പാടിയ പാട്ടാണ്. അത് രാവിലെ അവിടെ ഇടുന്നുണ്ട്. ഞാൻ പലപ്പോഴും പല ക്ഷേത്രങ്ങളിൽ രാവിലെ പ്രോഗ്രാം കഴിഞ്ഞൊക്കെ വരുന്ന സമയത്ത് പല ക്ഷേത്രം, പാറശാല മഹാദേവ ക്ഷേത്രം, അപ്പൊ സജസ്റ്റ് ചെയ്യും, ആ ജോസ ജോസാറിനെ കൊണ്ട് പാടിപ്പിക്കണം, ആ രണ്ട് പാട്ട് പാടണം അല്ലെ ഒരു പാട്ട് പാടണം എന്ന് പറയണ്ട. അതൊരു എന്താ പറയുക, ഒരു ദൈവാനുഗ്രഹമായി കരുതുന്നു. കാര്യം എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെ ഒരു പാട്ടുകൾ വരുന്നുണ്ടല്ലോ. ക്രിസ്ത്യൻ ഡിവോഷണലും പാടുന്നുണ്ട്, മുസ്ലിം പാട്ടുകൾ പാടുന്നുണ്ട്.
ഇപ്പോൾ സിനിമയിലായാലും നാടകത്തിലായിരുന്നാലും ലളിതഗാന ശാഖയിലായിരുന്നാലും വേദികളിലായിരുന്നാലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന ഒരു ഗായകൻ എന്ന നിലയ്ക്ക് ഒരു ഗായകൻ, ഒരു പൂർണ്ണനായ ഒരു ഗായകൻ ഇന്ന രീതിയിലായിരിക്കണം എന്നൊക്കെ ചിലപ്പോൾ ചേട്ടനൊരു കാഴ്ചപ്പാടും ഒക്കെ ഉണ്ടാവും, സങ്കല്പമൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ,
ചേട്ടൻ്റെ അത്തരത്തിൽ എന്തെങ്കിലും സങ്കല്പ വീക്ഷണം ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ്, അത് പ്രേക്ഷകരോട് പറയാം.
അല്ല ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് പറയാനില്ല. പക്ഷെ എനിക്ക് പാട്ട് പാടുക എന്ന് പറയുന്നത് നമ്മൾ വെറുതെ പാടിപ്പോവുക എന്ന അതല്ല, ഒരു ഫീല്, അതിന് കൊടുക്കുന്ന സോളുണ്ട്, ആത്മാവ്, അത് കൊടുത്ത് പാടുന്ന ഗായകന ഗായകനായിരിക്കണം ശരിക്കും നല്ലൊരു പാട്ടുകാരൻ. അങ്ങനെ അങ്ങനെ വേണം പാടാൻ.
നൊട്ടേഷനിൽ മാത്രമല്ല.
നൊട്ടേഷൻ മാത്രമല്ല. ഉദാഹരണം, ഞാൻ കുറേ റിയാലിറ്റി ഷോകളിലൊക്കെ ഓരോ കുട്ടികൾ പാടുന്ന കേൾക്കുമ്പോഴേ എന്താ ഫീല് പാടുന്നത്, ഏഹ് അത് അത് പറയാതിരിക്കാൻ പറ്റില്ല. അത് ഇൻബോണായിട്ട് ദൈവം കൊടുക്കുന്നൊരു കഴിവാണ്. അത് അതിനെ നന്നായിട്ട് ഉപയോഗിക്കുക എന്ന് മാത്രമാണ്. പിന്നെ ഈ ഈ പിന്നെ ശീലങ്ങൾ പറയാറുണ്ട്, തണുത്ത വെള്ളം കുടിക്കരുത്, അങ്ങനെ തണുപ്പൊന്നും കഴിക്കരുതെന്നൊക്കെ പറയുന്നത്. പക്ഷേ എനിക്കതിനോട് ഞാൻ തണുത്തൊക്കെ കഴിക്കും, അത്യാവശ്യം തണുത്ത കഴിക്കുന്ന ഒരാളാണ്. എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല.